Celebrating 50 years. Majestic Jewellers.
കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമരുളാനായി ആരംഭിച്ച പാലിയേറ്റീവ് കെയറിന് വിവാഹമോതിരം നൽകി വധൂവരന്മാർ. CPM നേതാവും മുൻ തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി മുഹമ്മദ് അലി സെക്കീന ദമ്പതികളുടെ മകൻ ജിൻഷാദും വധു തലക്കടത്തൂർ തയ്യിൽ അഷ്റഫ് അൻസിയ ദമ്പതികളുടെ മകൾ അൻഷിതയുമാണ് വിവാഹാഘോഷ ചടങ്ങിൽ വെച്ച് സ്വർണ്ണമോതിരം കൈമാറിയത്. കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമരുളാനായി CPM Thalakkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പാലിയേറ്റീവ് കെയറിന് വിവാഹമോതിരം നൽകി വധുവരന്മാർ. CPM Thalakkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉള്ളാട്ട് ശ്രീധരൻ സ്മാരക പാലിയേറ്റീവ് ചാലഞ്ചിന്റെ ഭാഗമായാണ് വധുവരന്മാരുടെ ഈ കാരുണ്യവർഷം. പഞ്ചായത്തിലെ കിടപ്പ് രോഗികളായ 300-ഓളം പേരുടെ ചികിത്സയ്ക്ക് മരുന്നിനും പരിചരണത്തിനുമായി പാലിയേറ്റീവ് കെയർ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. രോഗികൾക്ക് സൗജന്യ ആംബുലൻസ്, വാട്ടർ എയർ ബെഡുകൾ, നഴ്സുമാരുടെ പരിചരണമടക്കം വലിയ സാമ്പത്തിക ചെലവാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ഇതിനായാണ് പാലിയേറ്റീവ് ചാലഞ്ചിലൂടെ ഫണ്ട് സ്വരൂപിക്കുന്നത്. വധുവരന്മാർ സ്വർണ്ണമോതിരം CPM ജില്ലാ സെക്രട്ടറി അംഗം ഇ ജയന് കൈമാറി. ഏറെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവർ നിർവഹിച്ചതെന്ന് ഇ ജയൻ പറഞ്ഞു.
ഏറ്റവും വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ് മൊമാലിയാക്കാൻ്റെ കുടുംബം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എമ്പാടും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കോവിഡ് കാലത്ത് അതിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നു വരികയാണ്. അതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു മാതൃകയാണ് ഇപ്പം ഇന്ന് വധൂവരന്മാർ അവരുടെ പിന്നെ നമ്മുടെ പാലിയേറ്റീവ് തലക്കാട് ലോക്കൽ കമ്മിറ്റി ആരംഭിക്കുന്ന പാലിയേറ്റീവ് സെൻറ്ററിലേക്ക് അവരുടെ സംഭാവനയായിട്ട് സ്വർണ്ണമോതിരം സംഭാവന നൽകിയിട്ടുള്ളത്. കല്യാണത്തിൻ്റെ ചിലവൊക്കെ കുറച്ച് വളരെ നമ്മുടെ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് വിവാഹം നടന്നിട്ടുള്ളത്. അതിൻ്റെയും കൂടി ഒരു സന്തോഷം ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കുകയാണ്. പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറായിട്ടുള്ള സൗ മൊമാലിയൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഈ മാതൃകാപരമായ പ്രവർത്തനം തുടർന്ന് ഈ പ്രവൃത്തി നമ്മുടെ ജീവകാരുണ്യ മേഖലയ്ക്ക് ഒരു പുതിയ ഉത്തേജനം നൽകുന്ന രീതിയിൽ എല്ലാവരും ഇത് പിന്തുടരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ചടങ്ങിൽ CPIM area secretary advocate P Hamsakutty, Tirur block panchayat president advocate U Zainuddin, T Shaji, AK Babu, U Govindan തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പാലിയേറ്റീവിൻ്റെ ചലഞ്ച് ഇന്ന് മുതൽ തുടരുകയാണ്. അപ്പോൾ തലക്കാട്ടുള്ളവരല്ലെങ്കിലും ഇതിനോടൊക്കെ താല്പര്യമുള്ള, പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്ത് കുറേ ആളുകൾ, വളരെ നിർധനരായ ആളുകൾ, മറ്റാളുകളെ സഹായം കിട്ടാതെ വരുമ്പോൾ പ്രയാസപ്പെടുന്ന രോഗികളുണ്ട്. അവർക്ക് സഹായമാവുന്ന രീതിയിൽ ഇന്നിവിടെ മൊമ്മാലിയാക്കാൻ്റെ വീട്ടിൽ കൂടിയിട്ടുള്ള ആളുകൾ, നിങ്ങളെ കുടുംബങ്ങളിലൊക്കെ കുറേ തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നന്നായി ഇടപെടുന്ന ആളുകളാവും നിങ്ങളൊക്കെ. അപ്പോൾ ഇത് ഒരു മാതൃകയായി സ്വീകരിച്ച് തുടർന്നുള്ള ഈ ചലഞ്ചിൽ നിങ്ങളും കൂടി പങ്കാളികളാവണം എന്ന് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.